മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വാഷ്റൂമിൽ നിന്നിറങ്ങിയതും തന്റെ ഗൗൺ ഡമ്മിയിൽ നിന്നും പുറത്തേക്കെടുക്കുന്ന അശോകിനെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. അശോക്, ഞാനൊരു സഹായത്തിന് ജൂയി ഋതിക ഇങ്ങോട്ട് വിളിച്ചോട്ടെ? നിധിയുടെ ചോദ്യം കേട്ടതും അവളെ ഒന്ന് പുഞ്ചിരിച്ച് കണ്ണിറുക്കി കാണിച്ചു. നോ. അശോക്, എനിക്ക് ഒറ്റക്ക്. നീ ഒറ്റക്കല്ലല്ലോ നിധി, നിന്നെ ഒരുക്കുന്ന അവരാരുമല്ല. പിന്നെ നിന്നെ ഈ അശോകുള്ളപ്പോ പിന്നെ എന്തിനാ നിധി മറ്റൊരാള്? പറയുന്നതിനോടൊപ്പം ആളെ പിടിച്ച് തന്റെ മുന്നിലേക്ക് നിർത്തി. നിമിഷങ്ങൾ ഓരോന്നും കടന്നുപോയി. തയ്യാറാക്കിയ ആഡംബരം നിറഞ്ഞ ആ ഹാള് കണ്ട് ശങ്കരനും ശരണ്യയും ദുർഗയൊക്കെ അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. സ്റ്റേജിൽ നിന്ന് മൈക്ക് പിടിച്ച് പറയുന്നവളെ ഒന്നും മനസ്സിലാവാതെ നോക്കി ദുർഗ. സത്യേട്ടാ, ഈ പെണ്ണിത് എന്തൊക്കെയാ പറയുന്നത്? ആ, എനിക്കറിയില്ല. ഷോ, എന്റെ അമ്മേ, ഒരു അഞ്ച് മിനിറ്റ്, അതിനുള്ളിൽ അശോകേട്ടനും ശിവേശി ഇപ്പൊ സ്റ്റേജിലെത്തും. ആണോ? അതാണ് അവൾ പറയുന്നേ? എന്നാ നീ പോയിട്ട് ആ പെണ്ണിനെ അവിടുന്ന് പറഞ്ഞു വിട്. എന്റെ അമ്മയൊന്നും മിണ്ടാതിരി. അവിടെ അശോകേട്ടനെയും ചേച്ചിയുടെയും വെഡിങ് പാർട്ടിയാണ് നടത്തുന്നേ. അത് അവരെയൊക്കെ കണ്ടോ, നല്ല ഹൈ ക്ലാസ് ആളുകളാ. എല്ലാം ഓരോ ശതകോടീശ്വരന്മാര്. അവരൊക്കെ ഇംപ്രസ് ചെയ്യിപ്പിച്ച് ഗംഭീരമാക്കാനാണ് ആ പെണ്ണിനെ അവിടെ നിർത്തിയത്. ഓ, അവളില്ലേലും നമ്മുടെ ശിവ ധാരാളം. സ്റ്റേജിലുള്ളവരൊന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു ദുർഗ. സത്യത്തിൽ അവളവിടെ നിൽക്കുന്നതുകൊണ്ടല്ല, ആങ്കറിങ് ചെയ്യാമെന്നവളുടെ വേഷം കണ്ടിട്ടാണ്. സ്ലീവ്ലെസ് ടോപ്പും പാവാടയും പകുതിയോളം വയറും കയ്യുമെല്ലാം കാണാം. കണ്ണാടിക്കുമ്പിൽ വന്ന് നിന്നതും സ്വയം മറന്നു നോക്കി നിന്നു നിധി. ആ ഗൗൺ തനിക്ക് അത്രമേൽ ഭംഗി തീർക്കുന്നുണ്ട്. എല്ലാ അശോക് തന്നെയാണ് ഇട്ടു തന്നതും ഒരുക്കിയതും. ആളും ഒരുങ്ങുന്ന തിരക്കിലാണ്. പുറകിൽ അശോകിന്റെ ശബ്ദം കേട്ടതും കണ്ണാടിക്കുള്ളിലൂടെ തന്റെ പുറകിൽ ലൈറ്റ് ബ്ലൂവും വൈറ്റ് കൂടിയ കോട്ടും സ്യൂട്ടും ഇട്ട് നിൽക്കുന്നവനെ കാണാൻ ഒരു പുൻസിരിയോടെ നോക്കി നിന്നവൾ. പെർഫെക്റ്റ്. തലകുലുക്കി പുൻസിരിയോടെ പറയുന്നവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. Let's go പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ഒരു ചുംബനം നൽകി ഇരുകൈകളും കോർത്തി പിടിച്ച് അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ഹാളിലാകെ ഇരുട്ട് മൂടിയതും സ്റ്റേജിൽ മാത്രമായി ഒരു മങ്ങിയ വെളിച്ചം തെളിഞ്ഞു വരുന്നിടത്തേക്ക് എല്ലാവരുടെയും മിഴികൾ ഒരുപോലെ സ്ഥാനം പിടിച്ചു. ജോയി നോക്കടാ, നമ്മുടെ ശിവ. വല്ലാത്ത സന്തോഷത്തോടെ അരുൺ ജൂയിയെ ഋതികയും നോക്കി പറഞ്ഞതും അവരും ശങ്കരനും ശരണ്യയും ദുർഗയും സത്യനും എല്ലാവരും ഒരുപോലെ സ്റ്റേജിലേക്ക് ഉറ്റുനോക്കി. അശോകിന്റെ കൈകൾ ചുറ്റിപ്പിടിച്ച് ഒരു പുൻസിരിയോടെ സ്റ്റേജിലേക്ക് വരുന്ന ശിവയിൽ മാത്രമായി തങ്ങി നിന്നു അവരുടെ മിഴികൾ. സ്റ്റേജിലേക്ക് നടന്നു വരുന്നതോടൊപ്പം തന്നെ അവിടെ ഒരു മ്യൂസിക് കൂടെ പ്ലേ ആവുന്നുണ്ട്. അമ്മേ, ശിവേച്ചി കണ്ട ശരിക്കും സിൻഡ്രലയെ പോലെയുണ്ട്. വാവ്, എന്നാ ലുക്കാ. അതാരാടി ഈ സിൻഡ്രല? ഓ എന്റെ അമ്മേ, അതും അറിയില്ലേ? എന്നാ മിണ്ടാതിരി. നീ ഒന്ന് പോടി, അതെന്റെ മോളാ. അവളേറെക്കുറെ കാണാനും എന്നെ പോലെയാ. അണിഞ്ഞൊരുങ്ങിയില്ലേലും സുന്ദരി തന്നെയാ. ദുർഗ പറയുന്ന കേട്ട് ശരണ്യ ദുർഗയെ അടിമുടിയൊന്ന് നോക്കി. അപ്പൊ ഞാനോ? ഞാൻ അമ്മയുടെ മോളല്ലേ? ഓ, നിന്റെ അമ്മയാണെങ്കിൽ എന്റെ സൗന്ദര്യം നിനക്ക് കിട്ടിയിട്ടില്ല. ദേ ഈ നിൽക്കുന്ന മനുഷ്യനെ എടുത്തു വെച്ച പോലെയാ നീയൊക്കെ. എന്റെ ഈശ്വര, അമ്മയായി പോയി. ആൾ ദുർഗയെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. നീ ഇന്ന് കിണുങ്ങാതെ അങ്ങോട്ട് നോക്കടി, എന്ത് ചന്ത എന്റെ മോളെ കാണാൻ. പറയുന്നതോടൊപ്പം പുഞ്ചിരിയോടെ സ്റ്റേജിലേക്ക് നോക്കി. ലൈറ്റുകളെല്ലാം ഓണായതും മുന്നിൽ നിൽക്കുന്ന കപ്പിൾസിനെ നോക്കി ഓരോരുത്തരുടെയും ചുണ്ടുകൾ ശബ്ദിക്കാൻ തുടങ്ങി. Wow, made for each പെർഫെക്റ്റ് ജോഡി. പല സായിപ്പുമാരും പരസ്പരം കണ്ണെടുക്കാൻ നോക്കി വർണ്ണിക്കുന്നുണ്ട് ഇരുവരെയും. Hello everyone, good evening. നിങ്ങൾ പലരെയും ഞങ്ങളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ കഴിഞ്ഞിരുന്നില്ല. That's why having a party like this. She's my wife Nidhi, Nidhi Ashok Gupta. എല്ലാവർക്കും മുമ്പിൽ ഒരു കയ്യാൽ തന്നെ ചേർത്ത് പിടിച്ച് പറയുന്ന അശോകിനെ അത്രമേൽ പ്രണയം നിറച്ച് നോക്കിപ്പോയി നിധി. കണ്ടു കേട്ടോ, അവൻ അവളെ അടക്കി പിടിച്ചിരിക്കുന്നത് എനിക്കൊന്നും അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഹാ, നീ ഒന്ന് അടങ്ങ് സൗഗന്ധി. സന്തോഷിക്കട്ടെ, ഈ നിമിഷം എല്ലാം മറന്ന് അവർ സന്തോഷിക്കട്ടെ. പക്ഷേ നാളത്തെ പുലരി അതിരുവർക്കും കരയാനുള്ളതല്ലേ. നീരവ് പറയുമ്പോൾ സൗഗന്ധിയും ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. അരുന്ധതിയും സരസ്വതിയും രാജവർമ്മയും ബാക്കി കുടുംബാംഗങ്ങളും എല്ലാം ഇരുവരെയും സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. വീണ്ടും സ്റ്റേജിൽ ആങ്കറുടെ ശബ്ദം ഉയർന്നു. അവർ അശോകിനെ പുഞ്ചിരിയോടെ നോക്കി. സർ, പലരും പറഞ്ഞൊരു റെക്കമെൻഡ് ഉണ്ട്. മേഡം ഇപ്പോൾ ക്യാരിങ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ദേ, എല്ലാവർക്കും വേണ്ടി ഒരു സിമ്പിൾ സ്റ്റെപ്പായിട്ടൊരു കപ്പിൾ ഡാൻസ് ഈ നിൽക്കുന്ന പലരും അത് ആഗ്രഹിക്കുന്നുണ്ട് sir. Of course, no problem. Thank you sir. Ashok, ഞാനെങ്ങനെയാ, എനിക്ക് പറ്റുന്നു തോന്നുന്നില്ല. ഞാനുള്ളപ്പോഴോ നിധി. തന്റെ മിഴികളിലേക്ക് നോക്കി പറയുന്നവന്റെ വാക്കിൽ ഒരു പുൻസിരിയോടെ അവന്റെ കൈകൾ ഇറുകെ പിടിച്ചവൾ. Hi ladies and gentleman, let's see the couple dance of our super pairs at the stage. ആങ്കറുടെ ശബ്ദം അവിടെ ഉയരുന്നതോടൊപ്പം ഹാളിലെ ലൈറ്റ് ഒന്നാകെ അണഞ്ഞു. സ്റ്റേജിന്റെ സെന്ററിലായി ഇരുവർക്കും മുകളിലായി മാത്രം ലൈറ്റ് ഓൺ ആയതും എല്ലാവരുടെയും ശ്രദ്ധ ഇരുവരിലും മാത്രമായി. വേദിയിൽ പാട്ട് പാടി തുടങ്ങി. പാട്ടിനൊപ്പം അവളെ തന്നിൽ അത്രമേൽ ചേർത്തു പിടിച്ച് അത്രമേൽ ശ്രദ്ധയോടെ കാലുകൾ മുന്നോട്ടും പിറകോട്ടും അതിനനുസരിച്ച് ഇരു കൈകളും താളം പിടിച്ചു. പതിയെ ഒന്ന് വിരൽ തുമ്പിൽ പിടിച്ച് കറക്കി ശ്രദ്ധയോടെ തന്റെ കൈകളിൽ അവളെ ഭദ്രമായി ചേർത്ത് പിടിച്ചു. ഒരു മായാലോക കാഴ്ച പോലെ ദുർഗ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. അവസാനം അവിടെ നെറ്റിൽ ആർദ്രമായൊരു ചുംബനത്തോട് അവസാനിപ്പിക്കുമ്പോൾ എല്ലാവരുടെയും കയ്യടി അവിടെ ഉയർന്നിരുന്നു. എണീറ്റുന്ന് കൈയടിക്കുന്നതോടൊപ്പം ദുർഗ ഒരു വിസിലൂടെ അടിച്ചും സത്യൻ അവളെ പിടിച്ചു വലിച്ച് ചെയറിലെത്തി. നീ എന്താ ദുർഗ ഈ കാണിക്കുന്നത്? ഇത് ഉത്സവപ്പറമ്പല്ല, ആളുകൾ ശ്രദ്ധിക്കും. ഒന്ന് പോയെന്റെ മനുഷ്യ, എൻ്റെ മോളിൽ കുഞ്ഞിനെ ചുമന്നോണ്ട് കറങ്ങി തിരിഞ്ഞ് അവന്റെ കൈ ചെന്ന് കിടന്ന് എന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കണ്ടേ? എന്റെ ഈശ്വര, ഇതുപോലൊരു പൊട്ടി സാധനം. ഓ, നിങ്ങൾക്കിപ്പം ഞാൻ പൊട്ടി, ഞാൻ കാണുന്നില്ലെന്ന് കരുതണ്ട. ആ മുറിയൻ ഡ്രസ് ഇട്ട് സ്റ്റേജിൽ നിൽക്കുന്നവളെ നിങ്ങൾ നോക്കുന്നൊക്കെ ഞാൻ കണ്ടു. ഇനിയിപ്പം നിങ്ങൾക്ക് ഞാൻ പൊട്ടിയും മണ്ടിക്കായിരിക്കും. ദേ, ഇത്രയും ആളുകൾ കൂടിക്കുന്ന സ്ഥലമായി പോയി. ഇല്ലത്തിനുള്ള മറുപടി എനിക്ക് പറയാനറിയായിട്ടല്ല. എന്റെ ഈശ്വര. നിങ്ങൾ ഈശ്വരനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ കാണുന്നുണ്ടല്ല. തുറിച്ചു നോക്കി പറയും ദുർഗയെ കണ്ട് ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ സത്യനൊന്ന് തലകുടഞ്ഞ് മിണ്ടാതിരുന്നു. ദുർഗയും വിട്ടുകൊടുത്തില്ല, പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു. എല്ലാവരുടെയും കയ്യടികൾക്കൊടുവിൽ വീണ്ടും ഹാളിലും സ്റ്റേജിലുമെല്ലാം ലൈറ്റ് ഓണായി തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ എടുക്കുന്ന തിരക്കിലേക്ക് മാറി. കുടുംബാംഗങ്ങളും ഫ്രണ്ട്സും അശോകിന്റെ ബിസിനസ് ക്ലയന്റുകളും ഫ്രണ്ട്സും അങ്ങനെ അങ്ങനെ ഏകദേശം തിരക്കുകളെല്ലാം കഴിഞ്ഞു തുടങ്ങിയതും ഗൗണും പൊക്കി പിടിച്ചുകൊണ്ട് നിധി ദുർഗയുടെയും ശങ്കരനെയും കൂട്ടുകാരുടെയും അടുത്തേക്ക് ചെന്നു. അതിനു മുമ്പ് തന്നെ നീലു അവരുമായി പരിചയപ്പെട്ട് കൂട്ടായിരുന്നു. നളിനിക്ക് നിധിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഉള്ളിൽ തോന്നുന്ന ചെറിയ കുശുമ്പുകൊണ്ട് ദുർഗ അധികമൊന്നും അവരോട് കൂട്ടുകൂടാൻ പോയില്ല. എങ്കിലും നീലവും ശങ്കരനും ശരണ്യയും എല്ലാം ഒരുപാട് കൂട്ടായി മാറിയിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് ഫുഡെല്ലാം കഴിച്ചത്. പല ഐറ്റം ഫുഡുണ്ട്. Kerala style, North Indian style, Chinese തുടങ്ങിയ പല വിഭവങ്ങൾ, കൂടാതെ പല ഐറ്റം ഡ്രിങ്ക്സും.
എല്ലാം ആദ്യമായി കാണുന്നതിന്റെ കൗതുകം ദുർഗക്കും സത്യനിലും ഉണ്ടായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചിടക്കുന്ന അശോകിനെ കാണും തോറും ദുർഗയുടെ മിഴികൾ നിറഞ്ഞു. താൻ കണ്ടെത്തിയതിനേക്കാൾ എത്രയോ വലുത് തന്നെയാണ് തന്റെ ഏട്ടൻ അവൾക്ക് നൽകിപ്പോയത്. ദേവന്റെ കൂടെ ആയിരുന്നെങ്കിൽ പോലും അവൾ ഇത്രയ്ക്ക് സന്തോഷത്തോടെ ജീവിക്കില്ല. നിറയാൻ വെമ്പിയ മിഴികൾ അടക്കി നിർത്തി നിധിയുടെ അടുത്തേക്ക് ചെന്നു. കേട്ടോ ദുർഗ, ഞാൻ ഇവളോട് പറയായിരുന്നേ, കീരിയും പാമ്പ് പോലായിരുന്നു രണ്ടുപേരാ. ഇപ്പൊ ദേ ഒരു നിമിഷം പോലും മാറിക്കാൻ കഴിയാത്ത അവസ്ഥയാ. അരുന്ധതി ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അരുന്ധതിയുടെ ബന്ധുക്കളും നിധിയെ വട്ടം പിടിച്ച് ഓരോന്ന് ചോദിച്ചു നോക്കിയും ചൂഴ്ന്നെടുക്കുന്നുണ്ട്. നീരവ് സൗഗന്ധിയുടെ അടുത്തേക്ക് ചെന്നു. ദേ ഇതാ സൗഗന്ധി, ഞാൻ പറഞ്ഞ സാധനം. രണ്ട് ഗ്ലാസ് ജ്യൂസിൽ ഇത് കലക്കുന്ന അവൾക്കും പിന്നെ ദേ ഒന്നവിടെ ആത്മാർത്ഥ സുഹൃത്തിനും കൊണ്ടുകൊടുത്തേക്ക്. നാളെ നേരം പുലരുമ്പോൾ അശോക് കാണുന്നത് രണ്ടിൻ്റെയും ലീലാവിലാസങ്ങളായിരിക്കും. അല്ലേട്ടാ, ഇത് ഇതെന്താ? മോളിത് കൊണ്ടുപോയി കൊടുക്ക്. ഇതാത്തിയെന്ന മണിക്കൂറുകൾക്കുള്ളിൽ അവനവൾക്കും തങ്ങളെപ്പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ മറികടക്കും. ഏട്ടാ, അപ്പോ ആ കുഞ്ഞിനെന്തേലും? നാളെ നേരം പുലരുമ്പോ അശോക് അവളെ വെറുക്കും. പിന്നെന്തിനാ ആർക്കാ പോലെ ഒരു കുഞ്ഞ്? മോള് ചെന്ന് പറഞ്ഞ പോലെ ചെയ്യ്. നിനക്ക് അശോകിന് കിട്ടിയാ പോലെ സൗഗന്ധി. ഉം ചെല്ല്. ഒരു ക്രൂരതയോടെ പറയുന്ന നീരവിനെ നോക്കിയൊരു പുഞ്ചിരിയോടെ സൗഗന്ധി ആ മരുന്ന് കൊണ്ട് ആരും കാണാതൊരു ഭാഗത്തേക്ക് മറഞ്ഞു നിന്നു. രണ്ട് ഗ്ലാസ് ജ്യൂസ് എടുത്തു. പകുതിയോളം ഒന്നിലും ബാക്കി മറ്റേതിലും ഒഴിച്ചു. ഏട്ടാ ദേ ഇത് അവനെ കൊണ്ട് ഏട്ടൻ വേണം കുടിപ്പിക്കാൻ. ഇത് ഞാൻ കൊടുത്ത അവൾ കുടിക്കില്ല. അതുകൊണ്ട് ഞാൻ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏട്ടൻ ഇത് അവനെ കൊണ്ട് കുടിപ്പിച്ച് മുകളിലത്തെ മുറിയിൽ അവനെ കൊണ്ട് കിടത്തിയിട്ട് വന്നാൽ മതി ഇങ്ങോട്ട്. ഉം ശരി, നീ ഇത് അവൾക്ക് കൊടുക്ക്. അത് ഞാൻ ഏറ്റു ഏട്ടാ. പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഗ്ലാസ് എടുത്ത് സൗഗന്ധിയെ നിധിയെ ലക്ഷ്യമാക്കി നടന്നു. താൻ കൊടുത്താൽ കുടിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ജൂഹിയുടെ ഋതികയുടെ അടുത്ത് നിന്ന് നിധിയുടെ അടുത്തേക്ക് പോകുന്ന ശരണ്യയെ കണ്ടതും വേഗം അവളുടെ അടുത്തേക്ക് നടന്നു. ശരണ്യ പുറകിൽ വിളി കേട്ടും തിരിഞ്ഞു നോക്കി ശരണ്യ. ശരണ്യ അവളെ നിന്ന് അടിമുടി നോക്കി. ഹായ്, എന്നെ മനസ്സിലായില്ലേ? ഞാൻ സൗഗന്ധി. മനസ്സിലായി, അശോകന്റെ അപ്പച്ചിയുടെ മോള്. ആ അതന്നെ. ആ മോളെ, ദേ ഇത് കൊണ്ടുപോയിട്ട് നിധി ചേച്ചി കൊടുക്ക്. കുറേ നേരമായില്ല അവിടെ ഇരിക്കുന്നു. ഞാനൊന്നും കഴിച്ചില്ല, അമ്മ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. മോള് ചെല്ല്. ഉം ശരി ചേച്ചി, ഞാൻ കൊടുത്തോളാം. ഒരു പുൻസിരിയോടെ പറഞ്ഞ് ശരണ്യ ജ്യൂസ് ഗ്ലാസ് വാങ്ങി നിധിക്കടുത്തേക്ക് നടന്നു. അമ്മേ, അമ്മേ. ആ എന്തായി മോളെ? ഉം ജ്യൂസ് ഞാൻ അവിടെ പുന്നാരാനിധിയുടെ കൈ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഡീ, അവളത് കുടിച്ചോന്ന് പോയി നോക്കടി. അവള് കൊടുത്താ നിധി അത് കുടിക്കുക അമ്മേ. ആ എന്നാലും പോയി നോക്കടി, നമ്മുടെ പ്ലാനെങ്ങാനും പൊളിഞ്ഞാലേ അതോടെ തീരും നമ്മള്. മാലിനി പറയുന്ന കേട്ട് എന്തോർത്ത പോലെ വേഗം സ്റ്റേജിനടുത്തേക്ക് ചെന്ന് നോക്കി സൗഗന്ധി. ജ്യൂസ് കുടിച്ച് ഗ്ലാസ് ശരണ്യയുടെ കയ്യിൽ തിരികെ കൊടുക്കുന്ന നിധിയെ കണ്ട് ഒരു വിജയച്ചിരിയുടെ സൗഗന്ധി നീരവിനെ നോക്കി. അരുണും ശങ്കരനും വാഷ്റൂമിൽ നിന്നിറങ്ങി ഹാളിലെത്തിയതും അവർക്ക് മുന്നിലേക്ക് രണ്ട് ഗ്ലാസ് നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന നീരവിനെ കണ്ട് ഇരുവരും മുഖത്തോട് മുഖം നോക്കി. ആ ദേ ജ്യൂസ് കുടിക്കേ. അയ്യോ വേണ്ട, ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചേ ഉള്ളൂ. ആ അത് പറഞ്ഞെങ്ങനെ, ഇത് കുടിക്ക്. അടുത്ത എല്ലാവർക്കും ഒരുമിച്ച് സ്റ്റേജിൽ ഒരു കലാശക്കൂട്ട് നടത്താനുള്ളതാ. അപ്പൊ കുറച്ച് എനർജിയൊക്കെ വേണം ബ്രോ, കുടിക്ക്. പുഞ്ചിരിയോടെ പറയുന്നതിനോ കണ്ട് ഇരുവരും അവൻ്റെ അടുത്ത് ജ്യൂസ് വാങ്ങി കുടിച്ചു. അല്പം കഴിഞ്ഞ സ്റ്റേജിൽ പലരും കയറി കപ്പിൾസിന് വേണ്ടി പെയറായിട്ടൊക്കെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിരുന്നു. നിധിക്കെന്തോ ചെറുതായിട്ട് തലകറങ്ങുന്ന പോലെ തോന്നിയതും അവൾ അശോകിനെ നോക്കി. ഏതോ ഒരു വി വി ഐ പിയോട് നല്ല സംസാരമാണ്. മുത്തശ്ശിയെയും അമ്മയൊക്കെ നോക്കിയതും അവരെല്ലാം ഓരോ ബന്ധുക്കളും കൂടെ ചിരിയും സംസാരവുമായി ഇരിക്കുന്നുണ്ട്.
അവൾ എണീറ്റ് ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. അമ്മായി. എന്താ മോളെ ആകെ വല്ലാണ്ടിരിക്കുന്നല്ലോ? ഏയ് എനിക്കൊന്ന് കിടക്കണം, ഞാൻ മുറിയിലേക്ക് പോവാ. അമ്മായി അശോക് വരുമ്പോ പറഞ്ഞേക്കണേ. നിക്ക്, ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ വരാം. സത്യേട്ടാ ഞാനിപ്പോ വരാം. പതിയാണേലും കുറച്ച് ഡാൻസ് കളിച്ചല്ലേ, അതുകൊണ്ടാവും. ഞാനിവളെ മുറിയിലാക്കിയിട്ട് വരാം. ആ, നീ അവളെ മുറിയിലായിക്കോ, ഞാൻ അശോകിനോട് പറഞ്ഞോളാം. ആ പിന്നെ ഇടക്കാ സ്റ്റേജിൽ നിൽക്കുന്നത് കണ്ണൊന്ന് മാറ്റിയേക്ക്. എന്റെ ദേവി, ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, പോരെ. സത്യം ദുർഗയെ നോക്കി പറഞ്ഞുകൊണ്ട് വേഗം മുഖം തിരിച്ചു. പതിയെ നിധിയെയും കൂട്ടി സ്റ്റെയർ കയറുമ്പോഴാണ് ആരോ വന്ന് ദുർഗയുടെ ദേഹത്തേക്ക് ഇടിച്ചത്. ആ അയ്യോ ആന്റി, ഛെ, എവിടെ നോക്കിയാ കുട്ടി നടക്കുന്നേ? ഇവളെയാണ് വന്നിടിച്ചെങ്കിലോ? അയ്യോ ആന്റി സത്യമായിട്ടും സോറി, ഞാൻ കണ്ടില്ല. സൗഗന്ധി വളരെ വിഷമത്തോടെ പറയുന്നതോടൊപ്പം നിധിയെ പതിയെ നോക്കി. അവളുടെ കണ്ണുകൾ ഇടക്കടയുന്ന പോലെയുണ്ട്. അമ്മായി. എന്താ മോളെ, വാ ഞാൻ കൊണ്ട് കിടത്താം. അയ്യോ നിധിക്കെന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, അവൾക്ക് ചെറിയൊരു ക്ഷീണം. എന്നാ ഞാൻ കൊണ്ട് കിടത്താം. ദേ അമ്മായിയുടെ സാരിലെൻ്റെ കയ്യിൽ നിന്ന് വീണ് ജ്യൂസെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് കയറിയ മോളിൽ നിന്ന് സ്ലിപ്പായി വീഴും. ദേ അമ്മായി ആ മുറിയിലേക്ക് ചെല്ല്. പറഞ്ഞുകൊണ്ട് താഴെ മുറിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു സൗഗന്ധി. ആ നിധി ഞാൻ കിടത്തിക്കോളാം, അമ്മായി ധൈര്യമായിട്ട് പൊക്കോന്നേ. പറഞ്ഞുകൊണ്ടൊരു പുഞ്ചിരിയോടെ നിധിയെയും പിടിച്ച് പതിയെ നടന്നു. ദുർഗ അവർ പോകുന്ന നോക്കിക്കൊണ്ട് താഴെ കാണുന്ന മുറിയിലേക്ക് ചെന്നു. മുകളിലെത്തിയതൊരു മുറി തുറന്നാൽ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തി നിധി. ബെഡിലേക്ക് ചാഞ്ഞതൊരു ആശ്വാസം പോലെ നിധി കണ്ണുകളടച്ച് കിടന്നു. നീരവ് എല്ലാവരും കൂടി സ്റ്റേജിലേക്ക് കയറി. ഇടയ്ക്ക് അവന്റെ മിഴികൾ അരുണിലേക്ക് എത്തി നോക്കി. ജൂഹി ഋതികയും ശങ്കരനും ശരണ്യ എല്ലാവരും പാട്ടിനൊത്ത് കളിക്കുന്നുണ്ട്. അരുണിനിടയ്ക്ക് എന്തോ വല്ലാത്ത അസ്വസ്ഥത പോലെ തോന്നിയതും ഒരു വിജയച്ചിരിയോടെ നീരവ് അവന്റെ അടുത്തേക്ക് ചെന്നു. ഡാൻസിനിടക്ക് മെയിൻ ലൈറ്റ് ഓഫ് ആയതും ആരും കാണാതെ അരുണിനെ പിടിച്ച് പതിയെ പുറകോട്ട് കൊണ്ടുപോയി. മോനെ എല്ലാം ഓക്കെ അല്ലേ? അത് പറയാനുണ്ടമ്മേ, ദേ രണ്ടിനെ ഒരു ബെഡിൽ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടും ചെറിയ മയക്കത്തില്ല, പക്ഷേ രണ്ടു മണിക്കൂർ അതിനുള്ളിൽ അവൻ്റെ അവളുടെയും ശരീരത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അതോടെ അശോകിനെ മാത്രമല്ല വയറ്റിലെ കുഞ്ഞിനെ പോലും മറന്ന് അവളവനെ ആഗ്രഹിച്ചു തുടങ്ങും. രാവിലെ എണീക്കുമ്പോൾ എല്ലാവർക്കും മുമ്പിൽ അവൾ പിഴച്ചവളായി കണക്കാക്കും. അശോക് തന്നെ അവളെ ആട്ടിയിറക്കും. വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞ സൗഗന്ധി. എന്തായാലും ഇന്ന് എനിക്കൊന്ന് ആഘോഷിക്കണം. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ നീരവ് മുറിയിലേക്ക് പോയി അവൾക്കൊരു കുപ്പിയെടുത്ത് കൊടുത്തു. സന്തോഷത്തോടെ അത് മറച്ചു പിടിച്ച് അവൾ വേഗം അവളുടെ മുറിയിലേക്ക് പോയി. ഏകദേശം ആളുകളെല്ലാം പോയി കഴിഞ്ഞു ദൂരെയുള്ള ബന്ധുക്കളെല്ലാം അന്ന് അവിടെ തന്നെ താമസിച്ചു. ജോയി ഋതിക അരുണിനെ കുറെ നോക്കിയെങ്കിലും എവിടെയും കണ്ടില്ല. വിളിച്ചിട്ടും കിട്ടാഞ്ഞുകൊണ്ട് ചിലപ്പോൾ എവിടെയും കിടന്ന് ഉറങ്ങിക്കാണെന്ന് കരുതി അവരവർക്ക് കിടക്കാനുള്ള മുറിയിലേക്ക് പോയി. ദുർഗ നിധിയെ നോക്കിയിട്ട് വരാന്ന് കരുതി അവളുടെ മുറിയിലേക്ക് നടന്നു. അപ്പോഴാണ് അശോക് മുറിയിലേക്ക് കയറുന്നത് കണ്ട്. ഷോ, ഇനിയിപ്പം ഞാനവിടെ ചെന്നാ വേണ്ട, രാവിലെ ചെല്ലാം. മോനിനിപ്പം ഞാൻ ചെന്ന അവൾ ഉറങ്ങുവാണെങ്കിൽ പിന്നെ അവളെ ഞാൻ ബുദ്ധിമുട്ടിച്ചു എന്ന് കരുതും. ചിന്തിച്ചുകൊണ്ട് തന്നെ ഇനി രാവിലെ വിളിക്കാന്ന് കരുതി ദുർഗ പിന്തിരിയും തന്നെ മുറിയിലേക്ക് നടന്നു. തന്റെ പ്ലാൻ പാളിപ്പോരുതെന്ന് കരുതിക്കൊണ്ട് മാലിനി എല്ലാവരും ഉറങ്ങുന്നവരെ ഉറക്കമൊഴിച്ച് ചുറ്റും കണ്ണോടിച്ചിരുന്നു. പെട്ടെന്ന് റൂമിൽ നിന്ന് അശോക് ഇറങ്ങി വരുന്നതും അവന്റെ മിഴികൾ നാലു ഭാഗവും തിരയുന്ന കണ്ടതും മാലിനി അവിടെ നിന്നും മറഞ്ഞു നിന്നു. ഈശ്വര, അവളെയും തിരഞ്ഞു വരുവാണല്ലോ. ഇനിയിപ്പോ എന്തു പറഞ്ഞ അവനെ മാറ്റി നിർത്തുന്നേ? എന്തോർത്തൊരു ചിരിയോടെ അവരവന്റെ അടുത്തേക്ക് ചെന്ന്. ആ മോനെ അശോക്, മോനെന്താ തിരയുന്നേ? നിധി മോളെയാണോ? അവള് നല്ല ക്ഷീണമെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ മുറിയിൽ പോയി കിടക്കുന്നുണ്ട്. മോൻ പോയി കിടന്നു, ഇനിയിപ്പോ അവളെ ഉണർത്തണ്ട. പെട്ടെന്ന് ഉറക്കത്തിൽ ഉണരുന്നൊക്കെ കുഞ്ഞിന് ദോഷാവും. ഓ, എന്ന് മുതൽ ആന്റിക്ക് ഇത്രയൊക്കെ ചിന്ത? എനിക്ക് ചിന്തയില്ലാതെ ഒന്നുമില്ലേലും അത് നിന്റെ കുഞ്ഞല്ലേ. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അശോക് തിരികെ തന്നെ മുറിയിലേക്ക് നടന്നു. അശോക് തിരിച്ച് മുറിയിൽ കയറി ഡോറടച്ചതും സന്തോഷത്താൽ മാലിനിയുടെ മിഴികൾ വെട്ടിത്തിളങ്ങി. രാവിലെ ഒരു ഉറക്കച്ചടവോടെ മാലിനി എണീറ്റ് കൈയെല്ലാം നിവർത്തി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ വേഗം ബെഡിൽ നിന്ന് എണീറ്റ് വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. അധികാരം എണീറ്റിട്ടില്ല. പൂജാമുറിയിൽ നിന്ന് അരുന്ധതി പൂജ ചെയ്യുന്ന മണിനാഥം കേൾക്കാം. അടുക്കളയിൽ ജോലിക്കാരും അവരുടേതായ ജോലിയിലാണ്. ചുറ്റുമൊന്ന് കണ്ണോടിച്ച് തിരിഞ്ഞതും സ്റ്റെയർ ഇറങ്ങി വരുന്ന സരസ്വതിയെ അവരോട് സംസാരിച്ചു വരുന്ന ദുർഗയും കണ്ട് ഗൂഢമായൊരു പുഞ്ചിരി വീണു. ആ, നിങ്ങൾ എണീറ്റോ? ഉം. അല്ല, ഇന്നെന്താ മാലിനി നേരത്തെയാണല്ലോ. ഓ, ഒന്നും പറയണ്ട, പാർട്ടിയൊക്കെ കഴിഞ്ഞ് വൈകിയുണ്ടാവും. കാല് നല്ല വേദന. വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ലെന്ന് തോന്നി എണീറ്റതാ. വേദനയ്ക്ക് അമ്മ തേക്കുന്ന മരുന്ന് നോക്കുമ്പോൾ അത് അമ്മയുടെ മുറിയിലും കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് അത് മുകളിലെ മുറിയിലാണെന്നാ. നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ അന്ന് എടുത്തോണ്ടതാ സരസ്വതി. ഉം, മാലിനി ഇരിക്ക്, ഞാൻ എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് സരസ്വതി മുകളിലേക്ക് കയറി. ആ സരസ്വതി, എൻ്റെ മുറിയുടെ അടുത്തുള്ള മുറിയില്ലേ, അവിടെയാണെന്നാ തോന്നുന്നത്. ഉം. പുറകിൽ നിന്ന് മാലിനി വിളിച്ചു പറഞ്ഞു ഒന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് കയറി സരസ്വതി. ഉം, ചെല്ലി ചെല്ലി. എന്നിട്ട് കൺ കുളിർക്കെ കാണും സരസ്വതി മരുമകളുടെ ലീലാവിലാസങ്ങൾ. അങ്ങനെ നീയും അശോകും എല്ലാവരും ചേർന്ന് തന്നെ അവളെ പടിയിറക്കി പറഞ്ഞു വിടും. അത് തന്നെയാ എനിക്കും വേണ്ട സരസ്വതി. ആ കാലുവേദനയല്ലേ, ഇങ്ങനെ നിൽക്കേണ്ട ചേച്ചി, അവിടെ ഇരുന്നോളൂ. ദുർഗ മാലിനിയെ നോക്കി പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ തലയാട്ടി മാലിനി സെറ്റിയിലേക്ക് ഇരുന്നു. വേദന എനിക്കല്ല ദുർഗേ, നിങ്ങളൊക്കെ വേദനയോടെ പടിയിറങ്ങാൻ പോകുന്നേ ഉള്ളൂ. മനസ്സിൽ ഗൂഢമായ പുഞ്ചിരിയോടെ മുകളിലേക്ക് നോക്കി മാലിനി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.